aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Skywave Amusement Park, Kakkadampoyil, Malappuram.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഉത്സവത്തിന്റെ ഭാഗമായി നഗരപ്രദക്ഷിണം നടന്നു. ഗജവീരന്റെ അകമ്പടിയോടെ നടന്ന നഗരപ്രദക്ഷിണത്തിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന നഗരപ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. വൈകുന്നേരം 4:30-ഓടെ പാണ്ടിമേളത്തോടും ഗജവീരന്റെയും അകമ്പടിയോടെ നടന്ന നഗരപ്രദക്ഷിണത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ കൂടി അകമ്പടിയോടെ നടന്ന നഗരപ്രദക്ഷിണം കാണാൻ ആയിരങ്ങളാണ് നിലമ്പൂരിന്റെ നഗരവീതിയിൽ കാത്തുനിന്നത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ തുടങ്ങിയ പ്രതിഷ്ഠാ ദിനത്തിനും ഉത്സവത്തിനും നാളെ സമാപനമാകും. 5 ദിവസങ്ങളായി നടക്കുന്ന ഉത്സവത്തിൽ ഭക്തജനങ്ങളുടെ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. ഇന്ന് നടന്ന പ്രസാദ ഊട്ടിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഇന്ന് രാത്രി 9-ന് നിലമ്പൂർ ചിലങ്ക നൃത്തവിദ്യാലയത്തിന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skywave Baba. Just chill baby.
ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് എംഎൽഎ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് വിപുലമായ യോഗം ഉടൻ ചേരും. യോഗത്തിൽ doctor T N Anoop, doctor K K Praveena, doctor Shinas Babu, നഗരസഭാ കൗൺസിലർ എം വിജയനാരായണൻ, എച്ച്എംസി അംഗങ്ങൾ, മറ്റ് ആശുപത്രി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.